കൊച്ചിയിലെ Paliam കൊട്ടാരത്തിന്റെ ശ്മശാനത്തിലാണ് ഗായകൻ പി ജയചന്ദ്രന്റെ സംസ്കാരം നടന്നത്. സാധാരണ ഇത്തരം സ്ഥലങ്ങളിലേക്ക് സ്ത്രീകളാരും തന്നെ കടന്നുവരുന്നതല്ല. എന്നാൽ അച്ഛന് ചിത കൊളുത്തുന്നതും മറ്റു ചടങ്ങുകളുമെല്ലാം കാണുവാൻ മകളും മരുമകളും പേരക്കുട്ടിയും ഭാര്യ Lalitha യുമെല്ലാം എത്തിയിരുന്നു. മാത്രമല്ല, മറ്റു ബന്ധുക്കളും ഒപ്പമുണ്ടായിരുന്നു. മകൻ ദിനനാഥനും ബന്ധുക്കളും ചേർന്നാണ് ഒരുക്കിവെച്ച പട്ടടയിലേക്ക് ജയചന്ദ്രന്റെ മൃതദേഹം എത്തിച്ചത്. അടുക്കിവെച്ച മരക്കഷ്ണങ്ങളും അതിനു മുകളിൽ പൂക്കളാൽ മെത്തയും വിരിച്ചിരുന്നു. തുടർന്ന് പൂജയും ചടങ്ങുകളും മറ്റും നടക്കവെയാണ് അവിടേക്ക് ഭാര്യ Lalitha യും മകൾ Lakshmi യും മറ്റു കുടുംബാംഗങ്ങളുമെല്ലാം എത്തിയത്. ചടങ്ങുകൾ പൂർത്തീകരിച്ച ശേഷം Dinanath അച്ഛന്റെ ചിതയ്ക്ക് തീ കൊളുത്തുകയായിരുന്നു. ഉടൻ തന്നെ കമ്പികൾ മരക്കഷ്ണങ്ങളിൽ ഉറപ്പിക്കുകയും ചെയ്തു. തുടർന്ന് അതിനു മുകളിലേക്ക് വിറകുകൾ അടുക്കി. ഇതെല്ലാം വിങ്ങുന്ന ഹൃദയത്തോടെയാണ് പ്രിയപ്പെട്ടവർ നോക്കി നിന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഹൈബി ഈഡൻ എം എൽ എയുമെല്ലാം ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ അവിടേക്ക് എത്തിയിരുന്നു. വീട്ടിലടക്കം നടന്ന പൊതുദർശനത്തിന് ശേഷമാണ് ഇന്നലെ കൊച്ചിയിലെ Paliam തറവാടിന്റെ ശ്മശാനത്ത് മൃതദേഹം സംസ്കരിച്ചത്.